ഓ എന്റെ തമ്പുരാനെ, ഈ പെരയിലത്തെ സകലമാന സാധനങ്ങളും ഞാൻ കറി വെച്ചു, കമ്മ്യൂണിസ്റ്റപ്പ വരെ. ഇനി ആകെയുള്ളത് ഈ രണ്ട് വഴുതനങ്ങ. ഇതും കൂടെ കഴിഞ്ഞ ഇനി എന്തുണ്ടാക്കാന്ന് കാണാലോ. റേഷൻ കടയിൽ നിന്ന് 2 ഉറുപ്പിയുടെ അരി ഇട്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് കൊടുത്തിട്ട് വെച്ച് തരും. എന്നിട്ട് എന്തെങ്കിലും കൊണ്ട് കാട്ടിക്കൂട്ടിക്കോന്നുള്ള ലെവലാ. പണിക്കും പോവില്ല, 24 മണിക്കൂർ ഇങ്ങനെ കുത്തിരിക്കും. വല്ലാത്തൊരു ഗതികേട്.
ഉമ്മ, ഉമ്മച്ചിയെ, ഒരു 10 ഉറുപ്പ്യ.
ഇന്നിപ്പോ അങ്ങനെ ആയതുകൊണ്ട് എന്താണ്ടാ 10 ഉറുപ്യ പോയിക്കേക്ക അവിടുന്ന്. മനുഷ്യന്റെ അടുത്ത് ഇവിടെ പൈസ ഇല്ലാതെ നിക്കണ്. അന്റെ പണ്ട് പോയി ചോദിക്ക്. ഉമ്മാടെ ആ ആണുങ്ങളുടെ അടുത്ത് പൈസ ഇല്ലെങ്കിൽ പിന്നെ ഉമ്മാടെ അടുത്ത് പൈസ ഉണ്ടാവുക?
ഉപ്പാനോട് പൈസ ഉണ്ടാവൂല.
പോയി പണിയാക്ക്, ചെല്ലേ. പോയിട്ട് പഠിക്കാനുള്ള പോയി ഒന്ന് പഠിച്ചാ ചെല്ലേ. സ്കൂളൊക്കെ തുറന്നതല്ലേ.
കഷ്ടാണ്.
എന്റെ കഷ്ടപ്പാടായിരുന്നു. ആ വാപ്പാടല്ലേ മകൻ.
എന്താടാ?
ഉമ്മ 10 ഉറുപ്പ്യ തന്നില്ല.
10 ഉറുപ്പ്യ? ഇതെന്തിനാണ് 10 ഉറുപ്പ്യ?
മുട്ടായി മേടിക്കാൻ.
ഓളെന്താ പറഞ്ഞു?
തരാൻ പറ്റൂലെന്ന്.
ഓളെന്റെ അടുത്തേക്ക് വിട്ടുണ്ടാവും തന്നെ അല്ലേ? കൊടുക്കാൻ ഞാൻ വാ. എന്താടി എന്റെ കുട്ടീനെ ചീത്ത പറഞ്ഞു? ഏ?
നിങ്ങളുടെ ചട്ടിനോട് ചോദിക്കാണേ ഒരു 10 രൂപ. ഞാൻ എവിടെ എത്ര കൊടുക്കണത്?
അപ്പൊ എന്റെ ആ അരിട്ടീനിൽ ഇതിലൊക്കെ ഉണ്ടാവൂലേ?
ആ പിന്നെ അരിട്ടിന്റെ എന്താ പാനപാത്രമാണല്ലോ ഏത് നേരം ഇങ്ങനെ നോക്കാന്.
ഇതിലെവിടെയൊക്കെ ഈ പാത്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടാവൂടാ.
പിന്നെ പിന്നെ ആദ്യം കുടുംബത്തിലെ ആണുങ്ങൾ പണിക്ക് പോണം, എന്നാലേ ഈ പാത്രങ്ങളൊക്കെ നിറയുള്ളൂ. ഞാനൊരു കാര്യം പറയാ, ഈ വളപ്പിലുണ്ടായിരുന്ന ആകെ ഉണ്ടായിരുന്ന 4 വഴുതനങ്ങയാണ്. അത് പൊട്ടിച്ചതാ ഉപ്പേരി വെക്കണ്. ഇന്നത്തോടു കൂടി പരിപാടി കഴിഞ്ഞിട്ടാ. ഇനി ഇവിടെ അധികം ഒരു സാധനം ഇല്ല. ആ നിങ്ങക്കേ 2 ഉറുപ്പ്യൊക്കെ ഒരു അരിന്റെ മേടിച്ചു കൊടുത്തിട്ട് ഒരു പരിപാടി ഉണ്ട്.
ഒരു ഒരു 10 ഉറുപ്പ്യ ചോദിച്ചതിനാണ് ഇപ്പൊ ഈ കേട്ടതൊക്കെ. ഈ ഇപ്പോഴല്ലേ ഇത് കേൾക്കാൻ തുടങ്ങിയുള്ളൂ? ഞാൻ 10-15 കൊല്ലായി, മനസ്സിലായോ?
ഇങ്ങോട്ട് നിങ്ങൾ നേരായ
പിന്നെ ഇന്നെന്താ കറി? അവിടെ കേട്ട ഈ ചിലക്കല്ലേ. എന്താ ഇത് കറി? എന്താ? ഏ?
കറി പോയിക്കോളരുത്.
അയ്യേ, ഇതെന്താണിത്? ഏ?
പുഴമീന്.
പുഴമീനാ? അയ്യേ, ഞാൻ പുഴമീൻ കൂട്ടൂല എന്നുള്ള ആൾക്കറിയില്ല.
പരല്.
ഇതെന്ത് പുഴമീനാണിത്? പരല.
ആ
ഇത് ഞാൻ കൂട്ടൂല.
അതെ കൂട്ടൂലേ? കൂട്ടില്ലെങ്കിൽ ആള് പോയി പണിയെടുക്കണം. പണിയെടുത്തിട്ട് നല്ല പച്ച മീന് കടലിൽ നിന്ന് പോയിട്ട് മേടിച്ചിട്ട് കൊണ്ടുവന്ന് വെക്കണം.
അപ്പൊ ആൾക്ക് അയമാക്കാന്റെ അടുത്ത് വാങ്ങാറില്ല, പറ്റു കൊടുക്കൂലോ.
അയമാക്ക് എന്റെ അമ്മായിയുടെ മോനല്ല, ഞാൻ പൈസ അങ്ങോട്ട് കൊടുക്കണം അയമാക്കാക്ക്. നിങ്ങൾ എന്താ വിചാരിച്ചി? ഈ കറി തന്നെ ആ വേലായുധേട്ടൊക്കെ തന്നതാ അയാള് കൂടി വീശാൻ വേണ്ടി പോയപ്പോ.
ഇതെന്താ ഇത് സാധനം?
വഴുതന
ഇതെന്തിനുള്ള ഉപ്പേരിക്കാ?
തിന്ന് മടുത്തുണ്ടാവൂല്ലേ?
അതിങ്ങനെ പിളി പിളിയാവും, ഇങ്ങനെ തിന്നാൻ പറ്റില്ല.
പിളി പിളി ആവൂല്ലേ? എന്നാ പോയിട്ട് പയറോ കാബേജോ എന്തേലും മേടിച്ചിട്ട് വായോ. ഒന്നുമില്ലല്ലോ, എന്തേലും ഉണ്ടാ?
ഇതിലുണ്ടായിരുന്നൊരു 20 ഉറുപ്പ്യ അവിടെ
അത് ഞാൻ കൊണ്ടുപോയി.
ബെസ്റ്റ് പാപ്പാക്ക് പറ്റിയ മോന. അൽഹംദുലില്ലാ. എനിക്ക് ഇതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല.
ഇജ്ജ് കൊണ്ടുപോയിട്ട് എന്താ കാട്ടി? ആ സാധനം വാങ്ങി തിന്നില്ലേ? എന്നോട് ഞാൻ പറഞ്ഞില്ലേ ലേസ് തിന്നരുത്, ലേസ് തിന്നരുത്.
ഇപ്പൊ നിങ്ങക്ക് പറ്റി.
സിപ്പപ്പാണ്.
ഇപ്പൊ നേരത്തെ നിങ്ങൾ എന്താ അവിടെ പറഞ്ഞത്? ഞാൻ അവളെ കാണിച്ചു കൊടുക്കാം.
സിപ്പപ്പായി വർഷക്കാലത്താ.
ആ കൂട്ടുകാരൊക്കെ തിന്നണ.
ആ അതൊക്കെ പോട്ടെ, ഇജ്ജ് പോവാൻ പറ്റടാ.
ഇജ്ജ് പോയിക്ക, ഇജ്ജാണ് പോയിക്ക.
ആ ആ എന്നാ പോയി പോയി പോയി.
എന്ത് പോവാൻ പറ്റടാ?
ഇത് 100 ഉറുപ്പ്യ ഉണ്ടാട്ടിയാ.
അല്ല, നിങ്ങളുടെ മനസ്സിൽ എന്താ ഉദ്ദേശം? എന്തിനാ?
കൊണ്ടയി.
അതെ, 100 റുപ്യല്ലേ വേണ്ടുള്ളൂ. ഞാൻ ആ വടക്കോർത്തൊരു അയലുമ്മലേ ഉണക്കിയിട്ടുണ്ട്. അയിമന്ന് പോയെടുത്തോ, മഷി ഉണങ്ങിണ്ടാവും.
ഈ ചിലക്കല്ലേ ജാരിട്ടീനില്ല അവിടെ. ഞാൻ എടുത്തു കഴിഞ്ഞാ പിന്നെ കിട്ടൂല ചേട്ടാ.
ആ ഓ, നിങ്ങൾ എത്ര കട ഇങ്ങനെ മേടിച്ചു?
ഇപ്പൊ ഞാൻ കടായിട്ടാ ചോദിക്കണേ, ഞാൻ തരും.
നിങ്ങൾ മേടിച്ച കട ഏതെങ്കിലും തിരിച്ചാ നിക്കണം? നാണം കെട്ട മനുഷ്യ, ഏതെങ്കിലും നിക്കണ?
എടി, ഒരു ഭാര്യയോടെ അടുത്ത് എങ്ങനെ ഭർത്താവ് കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാൻ മോശല്ലേ?
ആ
ഞാൻ ഇപ്പൊ വാങ്ങിയാലും അനക്ക് തിരിച്ചു തന്നാ അനക്ക് വാങ്ങാൻ തോന്നൂല. അപ്പൊ പിന്നെ അതുകൊണ്ടാണ്.
അതെ, തൽക്കാലം ഇവിടെ പൈസ ഇല്ല, പോവാ നോക്ക്.
എടി, ആ അരിട്ടീനിലുണ്ടാവും.
ഉണ്ടെങ്കി പോയെടുത്തോ.
എന്നാ വേറെ ഞാൻ തെരഞ്ഞു കിട്ടിയാ പിന്നെ എനക്ക് കിട്ടൂലട്ടാ.
നിങ്ങൾ പോയി തെരഞ്ഞെടുക്കുക ആദ്യം, എന്നിട്ടല്ലേ ബാക്കി കാര്യങ്ങള്. ഒരു 100 റുപ്യ വാപ്പാക്ക്, മകൻക്ക് 10 റുപ്യ, വാപ്പാക്ക് 100 റുപ്യ. ഇതെന്താ പാനപാത്രോ? ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ ഇടാതെ എടുത്തു തരാന് ഞാന് ഇല്ല.
സത്യത്തിൽ ഇല്ലേ?
ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ ആരെ പണിക്ക് പോണങ്ങള്.
എന്നാ ഈന്റെ തലയിൽ കൈ വെച്ച് സത്യം ചെയ്യും. ആ ഞാൻ ചത്ത ആൾക്ക് കുഴപ്പമില്ലല്ലോ അല്ലേ?
ആ ശല്യം അങ്ങട് തീർന്നിട്ടില്ല വിചാരിക്കും.
കൊണ്ടടി.
ഇല്ല, ഇനിയിപ്പൊ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് തരാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. ഇപ്പൊ നിലവിലില്ല കേട്ടോ. അള്ളാനാണ് എന്റെ അടുത്ത് ഇല്ലേ. ഇപ്പതാ ഈ കറിയും ചോറും. ഓ, എന്തിനാ 100 റുപ്യ?
ഞാൻ പുറത്തു പോയിട്ട് വല്ലതും കഴിക്കുക. ഈ പുഴമീൻ കൂട്ടിയിട്ട് എങ്ങനെ ചോറിന്? ആ റേഷൻ അരിയല്ലേ?
അതെ, അവനാന്റെ കുടുംബത്തിൽ എന്നാ പോയി നയിച്ചോണ്ടേ മനുഷ്യങ്ങള്.
ആ
ഇവിടെ നയിച്ചോണ്ടോ? അതില്ല. നിങ്ങളെ ഈ സ്വഭാവം കൊണ്ടാണ് ഇവിടെ ആരും ഇല്ലാത്തത്.
അത് നന്നായി, അത് നന്നായി.
ഇമ്മില്ല വാപ്പില്ല ആരും ഇല്ലാത്തത്. ഞാനും അടുത്ത് പോവും.
എങ്ങണ്ട്?
എന്റെ കുടിക്ക്.
എന്നാ അതൊക്കെ കാണണം കേട്ടാ.
എന്തേ?
ഈ എന്താ മറിഞ്ഞിക്കണ? ഈ സ്റ്റെപ്പിന്റെ അടിയിൽ പൈസ വെച്ചിണ്ടാ?
എടുത്തോ എടുത്തോ.
ഉണ്ടായിരുന്ന 20 ചെക്കനും കൊടുത്തു.
നിനക്ക് നാണും മാനില്ല മനുഷ്യ, ഭാര്യയോട് ഒന്ന് പൈസ വെക്കാന്. ഞാനാ പണിക്കോണ, നിങ്ങളാ പണിക്കോണ്.
ഒരു ഭർത്താവ് ഭാര്യയോട് പൈസ വെക്കണതിൽ എന്താ നാണിക്കാള്?
ഇങ്ങക്ക് എന്താ ഇവിടെ പണി?
എനിക്കുള്ള പണിയുള്ള സമയത്ത് ഞാൻ തന്നെയല്ലേ അതൊക്കെ ചെയ്യല്.
എന്നിട്ട്
അല്ലെങ്കിൽ എനിക്കറിയാടി, അഞ്ചിന്റെ പൈസ കയ്യിലില്ലാച്ചെങ്കിൽ ആർക്കും വേണ്ടി വരില്ല. ഇപ്പൊ ഇജ്ജ് എന്തേ പറഞ്ഞ?
അതെ അതെ,
എന്റെ വീട്ടിലേക്ക് പോവാന്നല്ലേ പറഞ്ഞ്? ആ അതന്നെ ഞാൻ പറഞ്ഞേ, പെണ്ണുങ്ങളെ സ്വഭാവമാണിത്.
ആ അങ്ങനെ തന്നെ.
പൈസ ഉണ്ടെങ്കിൽ തേനേ പാലേ ചായ വേണ, അത് വേണ, ഇത് വേണ ചോദിച്ചിട്ട് വരും ന്യായം വെച്ചിട്ട് അല്ലേ?
ആ ആ വരും.
5 പൈസ കയ്യിലില്ലാന്ന് കണ്ടാ നമ്മളെ വേണ്ട.
അങ്ങനെ തന്നെയാണ്. ആദ്യം പോയിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് വായോ, ഇങ്ങോട്ട് ഞാൻ വന്നാലേ വില തരാം. പോ ചെല്ലു.
ആ സത്ത്.
ആ ഓ, പൈസ കൊടുക്കാത്ത കണ്ടപ്പോ അസത്തായി ഞാന്. കാര്യങ്ങൾ നടന്നു പോയാലും ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചോണ്ട് കുത്തിരിക്കാം.